Namaste, welcome or welcome back to our channel The Wheel of Fortune 77 Tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ current feelings of your person. നിങ്ങളുടെ മനസ്സിലുള്ള ഒരു വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ചിട്ട് ഈ ഒരു സമയം ചിന്തിക്കുന്നുള്ളത്, അല്ലെ നിങ്ങളുടെ ഈ റിലേഷനെ കുറിച്ചിട്ട് എന്താണ് ഈ ഒരു സമയം ചിന്തിക്കുന്നതുള്ളതെന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. റീഡിങ്സ് ജനറലാണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സണെ കുറിച്ചിട്ട് ചിന്തിക്കുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, 3 ടൈംസ് അവരുടെ നെയിം പറയാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് ട്വിൻ ഫ്ലെയിംസിനെ കുറിച്ചിട്ട് ചോദിച്ചിട്ട് മെസ്സേജ് ഇടുന്നുണ്ട്. അതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റിലെ തന്നെ ഈ ട്വിൻ ഫ്ലെയിംസ് എന്ന് പറയുന്ന ഈ ഒരു കാര്യം നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ കുറേ വലിയ കാര്യങ്ങൾ നമ്മൾ ട്വിൻ ഫ്ലെയിംസിനെ കുറിച്ചിട്ട് തന്നെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും വളരെ ഈസി ആയിട്ട്. ഓക്കെ, പിന്നെ ഈ ഒരു ട്വിൻ ഫ്ലെയിം എന്നുള്ളൊരു കാര്യം നിങ്ങൾ സെർച്ച് ചെയ്ത് പോയി പിടിച്ച് കണ്ടുപിടിച്ചിട്ട് അതിലേക്ക് പോകേണ്ട ഒരു കാര്യമല്ലത്. ആ ഒരു ട്വിൻ ഫ്ലെയിം എന്നുള്ളൊരു ടൈമിലേക്ക് നിങ്ങൾ ഓൾറെഡി നിങ്ങൾ സ്പിരിച്വാലിറ്റിയിൽ കുറേ ഇന്നർ വർക്ക്സ് ഒക്കെ ചെയ്ത് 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 ഫൈനലി നിങ്ങൾക്ക് സോൾ ലെവലിൽ അതൊരു റിയലൈസേഷൻ വരും. ട്വിൻ ഫ്ലെയിം ജേണി വളരെ റെയറാണ്. ഒരു 1% ആളുകൾ മാത്രമാണ് ട്വിൻ ഫ്ലെയിം ജേണിയിൽ വർക്ക് ചെയ്യുന്നത്. അതല്ലാതെ ബാക്കി 99% നിങ്ങളുടെ കാർമിക് സോൾമേറ്റ്സ് അല്ലെ മറ്റുള്ള fake twin flames, twin rays ഒക്കെ ആവാനായിട്ടുള്ള ചാൻസസ് ആണ് കൂടുതൽ.
വേണ്ട,
ഓക്കെ,
അടുപ്പേലിരുന്നാൽ
വേണ്ട.
ഇത് കല്ല് പോലിരിക്കും.
ഓക്കെ, മനസ്സിലായോ? അത് ശ്രദ്ധിക്കുക നിങ്ങളെല്ലാവരും. സോ എല്ലാവരും ട്വിൻ ഫ്ലെയിംസ് ആണ്. ട്വിൻ ഫ്ലെയിംസ് ഞാൻ ബിലീവ് ചെയ്യില്ല. ഞാൻ ട്വിൻ ഫ്ലെയിംസിൻ്റെ റീഡിങ് പൊതുവേ ഞാൻ എടുത്ത് കൊടുക്കാറില്ല. Because അങ്ങനെ ട്വിൻ ഫ്ലെയിംസ് ആയിട്ടുള്ള ആളുകളെ നമുക്കറിയാൻ പറ്റും. എല്ലാവരും ഇപ്പോൾ ഒരു ട്വിൻ ഫ്ലെയിം ജേണി ഒരു ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് കുറച്ച് നാളായിട്ട്. പക്ഷേ ഇതൊരു ട്രെൻഡ് അടിച്ച് നടക്കാനായിട്ടുള്ള ഒരു ജേണി അല്ല അത്. വളരെ ടഫ് ആൻഡ് റഫ് ആയിട്ടുള്ള ഒരു ജേണിയാണ്. ആൻഡ് ആ ജേണിയിലേക്ക് നിങ്ങൾ വാക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്കത് മനസ്സിലാവുന്നത് എത്രമാത്രം ടഫാണ് ആ ഒരു ജേണി എന്ന്. ഓക്കെ, അല്ലാതെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ട്വിൻ ഫ്ലെയിം ഗൈഡൻസ് മസ്റ്റായിട്ട് ഞാൻ തരും, നിങ്ങൾ ട്വിൻ ഫ്ലെയിം ആണ് എന്നുണ്ടെങ്കിൽ. അതർവൈസ് നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഒരു ഗൈഡൻസും ഞാൻ തരില്ല. Because ആ ഒരു കർമ്മയും കൂടി ഞാൻ ഓൾറെഡി പറഞ്ഞു, എല്ലാം ട്വിൻ ഫ്ലെയിം ജേണി അല്ല, ഫേക്ക് ട്വിൻ ഫ്ലെയിംസ് ആവാനുള്ള ചാൻസസും ഉണ്ട്. നിങ്ങൾ ഇന്നർ ബോക്സിലേക്ക് വരുമ്പോഴേക്കുമായിരിക്കും നിങ്ങൾക്കത് മനസ്സിലാവുന്നത്. നിങ്ങൾ ട്വിൻ ഫ്ലെയിം ആണെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ നിങ്ങളിൽ നിന്ന് റൺ ചെയ്തു പോകുന്നു. ഓൾറെഡി നിങ്ങൾ അത്രയും ടൈം വേസ്റ്റ് ചെയ്തു. ഇനി നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയാണ് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക. സെൽഫ് ലവിൽ തന്നെ ഫോക്കസ് ചെയ്യുക. സെൽഫ് ലവ് ചെയ്യുന്ന ആ ഒരു ടൈം, അതായത് ട്വിൻ ജേണിയിൽ മെയിനായിട്ട് സെൽഫ് ലവ് തന്നെയാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്, ഹീലിംഗ് ആണ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇന്നർ വർക്ക്സ് സ്റ്റാർട്ട് ചെയ്യുക നിങ്ങൾ നോർമലായിട്ട് inner child healing ചെയ്യുക, നോർമൽ മെഡിറ്റേഷൻ ചെയ്യുക, നാഡീശുദ്ധി പ്രാണായാമം പോലുള്ള മെഡിറ്റേഷൻസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. നെക്സ്റ്റ് നിങ്ങൾ കർമ്മ ക്ലിയർ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക, കർമ്മ ക്ലിയറിംഗ് മെഡിറ്റേഷൻസ്. ആൻഡ് ഈ ഒരു കർമ്മ ക്ലിയറിംഗ് മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ടിന്നാണെന്ന് വിചാരിക്കുന്ന ആ ഒരു വ്യക്തിയിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ചേഞ്ചസ് വരും. അതായത് അവർ ഒന്നെങ്കിൽ കണക്ഷൻ കട്ട് ഓഫ് ആയി പോകുന്നുണ്ടാവും, ഈ കട്ട് ഓഫ് ആയിട്ട് പോകുന്നില്ല. നിങ്ങളൊരു 3 മാസത്തോളം കർമ്മ ക്ലിയറിങ് ചെയ്തിട്ടും ഈ ഒരു വ്യക്തി കട്ട് ഓഫ് ആയി പോകുന്നില്ലെങ്കിൽ ഓഫ് കോഴ്സ് അത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആയിരിക്കാം. ഓക്കെ, ഇന്നർ വർക്ക്സ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള രീതി ആ ഒരു വ്യക്തി നിങ്ങളുടെ ട്വിൻ ജേർണിയിലെ ട്വിൻ പാർട്ട്ണർ ആണോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട്. നിങ്ങൾ മാക്സിമം ഇന്നർ വർക്ക്സ് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ബ്രേക്ക് ആക്കാൻ പറ്റാത്തൊരു കണക്ഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടും അതൊരു ട്വിൻ ജേർണി തന്നെ ആയിരിക്കും. ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് പറയുന്നത് കേട്ടോ, അല്ലാതെ ചുമ്മാ ഇതൊരു തമാശയല്ല. ഒരു കാലത്തും ഇതൊരു തമാശയാണെന്ന് ഞാൻ ബിലീവ് ചെയ്യുന്നുമില്ല. ഞാൻ പക്ഷേ ബ്ലൈൻഡ്ലി അതിലൊരു ബിലീവ് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. ഓഫ് കോഴ്സ് ഞാൻ ജേർണിയിലുള്ള ഒരു വ്യക്തിയാണ്. ബട്ട് സ്റ്റിൽ ഞാൻ ബ്ലൈൻഡ്ലി അതിലെ ആ ഒരു ഫുൾ എനർജീസിലേക്ക് ഇങ്ങനെ നിൽക്കുന്നില്ല. കാരണം ഫസ്റ്റിൽ ഇത് പറയുന്നത് ലവ് your self എന്നാണ്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാനാണ് പറയുന്നത്. സോ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവും. സോ പല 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 കാര്യങ്ങൾ യൂട്യൂബിൽ ഇപ്പം വന്ന് നിൽക്കുന്നത്, ഇതിങ്ങനെ ആവണം, അങ്ങനെ ആവണം, അങ്ങനെ ചെയ്യണം, തലയും കുത്തി നിൽക്കണം എന്നൊക്കെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. യൂട്യൂബിൽ പല പല വീഡിയോസ് ഞാൻ കാണാറുണ്ട്. പക്ഷെ അത്രയ്ക്കും ഒരു ബൗണ്ടറീസ്, നിങ്ങൾക്ക് ബൗണ്ടറീസ്, ഹെൽത്തി ബൗണ്ടറീസ് ഇമ്പോർട്ടൻ്റ് ആണ് കാർമിക്സിൻ്റെ അടുത്ത്. അറ്റ് the same time നിങ്ങൾ focus on yourself, not your twin flame, not your specific person. After that you see നിങ്ങൾക്ക് ആ ഒരു ചേഞ്ചസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും, otherwise not. Okay, twin flame related ആയിട്ടുള്ള ഒരു ഗൈഡൻസും നിങ്ങൾക്ക് തരില്ല. നിങ്ങൾ ജേർണിയിൽ, ഞാൻ തരില്ല. നിങ്ങൾ ജേർണിയിലാണ് എന്ന് നിങ്ങൾ ഇന്നോവോക്സ് ഒക്കെ ചെയ്ത് ഒരു ചേഞ്ചസ് ഒക്കെ ഫീൽ ചെയ്ത്, ലൈക്ക് അങ്ങനെയുള്ള ഒരു 2-3 വർഷമൊക്കെ ആയിട്ട് ജേർണിയിൽ വർക്ക് ചെയ്ത് ഇന്നോവോക്സ് ഒക്കെ ചെയ്ത് അത്രയും കർമ്മ ക്ലിയർ ചെയ്തിട്ടുള്ള ആളുകളായിട്ടാണെങ്കിൽ മാത്രമേ ഗൈഡൻസ് തരുള്ളൂ. സ്റ്റാർട്ടിങ് നിങ്ങൾ ബിഗിനർ ആണെന്നുള്ള രീതിക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി അത് ക്ലാരിറ്റി ഇല്ല. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഞാൻ ഗൈഡൻസ് തരൂല കേട്ടോ. Let's check. Please guide me universe, please guide me divine. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ Current flngs എന്താണ്? ഈ ഒരു വ്യക്തിയുടെ എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലിറ്ററലി ഈ ഒരു വ്യക്തി വല്ലാണ്ടൊരു, ഇവർ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ട് ഒത്തിരിയധികം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവർ ബിലീവ് ചെയ്യുന്നത്. Doesn't matter if you are ഈ ഒരു വ്യക്തി മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും, നിങ്ങൾ ഈ ഒരു ഇപ്പോൾ പറയുന്ന ഈ ഒരു കാര്യത്തിനെ എങ്ങനെ നോക്കി കാണുന്നു എന്ന് എനിക്കറിയില്ല. ബട്ട് ഈ ഒരു വ്യക്തി ഒത്തിരിയധികം ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തു എന്നാണ് ഈ ഒരു വ്യക്തിയുടെ ചിന്തിക്കുന്നത്. ഓക്കെ, എൻ്റെ എല്ലാ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ളൊരു പ്രോസ്പെക്റ്റീവ്സ് ഉണ്ടാവും. ആൻഡ് ആ ഒരു പ്രോസ്പെക്റ്റീവ്സിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു വ്യക്തി ഒത്തിരിയധികം ഈ ഒരു കണക്ഷനിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട് എന്നാണ് ഈ ഒരു വ്യക്തി ബിലീവ് ചെയ്യുന്നത്. ആൻഡ് അത്രയധികം എഫേർട്ട് ഇട്ടിട്ടും ഈ ഒരു കണക്ഷനിൽ നിന്ന് സീറോ ഔട്ട്കം ആണ് ഈ ഒരു വ്യക്തിക്ക് കിട്ടിയെന്നാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. ആൻഡ് ഈ ഒരു സമയത്ത് ഇവർ നിങ്ങളെ ഒത്തിരിയധികം മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. 24/7 24/7 ഈ ഒരു വ്യക്തിയുടെ മൈൻഡിൽ നിങ്ങൾ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് എപ്പോഴും എപ്പോഴും ഈ ഒരു വ്യക്തിയുടെ മൈൻഡിൽ നിങ്ങളുണ്ട്. നിങ്ങൾ ട്രിഗർ ചെയ്യുന്നുണ്ട് ഈ ഒരു കാര്യം. കാരണം നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്തും നിങ്ങൾക്ക് പർജിങ് ഉണ്ടാവുക, നിങ്ങൾക്ക് പെട്ടെന്ന് ഈ ഒരു വ്യക്തിയെക്കുറിച്ചിട്ടുള്ള തിങ്കിങ് വരിക, ആൻഡ് നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് കരയാൻ വരുന്നത് പോലെ ഫീൽ ചെയ്യുക, നിങ്ങൾ ഡ്രീം കാണുക, കോൾ ചെയ്യണമെന്ന് തോന്നുക. ഈ ഒരു എനർജീസൊക്കെ ഈ ഒരു വ്യക്തി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ അടുത്തേക്ക് റീകണക്ട് ആവണമെന്ന് ഇവർ ആഗ്രഹിക്കുകയാണ്. എഫോർട്ട്ലെസ്ലി ഈ ഒരു വ്യക്തിക്ക് ഒരു എഫോർട്ടും ഇടാതെ നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ കണക്ട് ആവണമെന്നാണ് ഇവരിവിടെ ആഗ്രഹിക്കുന്നത്.
ലിറ്ററലി ഈ ഒരു വ്യക്തിക്ക് ഒരു നഷ്ടബോധമാണ് ഫീൽ ചെയ്യുന്നത് ഈ ഒരു കണക്ഷൻ പോയതിന് ശേഷം. 7 നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ജൂലൈ മന്ത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, ജൂൺ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, മെയ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, ഫെബ്രുവരി മന്ത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. Taurus, Virgo and Capricorn energies ഇവിടെ ആക്റ്റീവാണ്. പ്രസന്റ്ലി ഈ ഒരു വ്യക്തി വല്ലാതൊരു ഫൈനാൻഷ്യൽ ക്രൈസിസിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഫൈനാൻഷ്യൽ ക്രൈസിസ് ഓൾസോ ഇവിടെയുണ്ട്. ആൻഡ് ഇവർ മാക്സിമം കരിയറിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. കരിയറിൽ ഫോക്കസ് ചെയ്ത് മൈൻഡ് ഡൈവേർട്ട് ചെയ്യാനൊക്കെ ഇവർക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇവർക്കത് പറ്റുന്നില്ല, ഒട്ടും പറ്റുന്നില്ലാത്തൊരവസ്ഥ. ഫയർ സൈൻ ആണ് Aries, Leo and Sagittarius energies. Because ഇവർ ഫോഴ്സ്ഫുള്ളി ഇതിൽ നിന്ന് മൂവ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് അത് വേർത്തിയാണ് അല്ലെങ്കിൽ വേർത്ത് വെയിറ്റിംഗ് ഫോർ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ കാർഡ്സിൽ. സോ ഇവർ ബിലീവ് ചെയ്യുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് വേർത്തി ആയിരിക്കും എന്നാണ് ഇവർ ബിലീവ് ചെയ്യുന്ന ഈ ഒരു സമയത്ത്. യെസ്, 8 നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇവർ ഫോഴ്സ്ഫുള്ളി ഇവരെ തന്നെ മൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ഫോഴ്സ്ഫുള്ളി. ഇവിടെ നോക്കുവാണെങ്കിൽ 8 ഓഫ് കപ്സിൻ്റെ എനർജീസ് ആണ്. 8 കപ്സിനെ ഉപേക്ഷിച്ചിട്ട് ഈ ഒരു വ്യക്തി വാക്ക് അവേ ചെയ്യുകയാണ്. 8 cups means emotions, Cancer, Scorpio, Pisces energies. So ഈ ഒരു വ്യക്തി വളരെ സെൻസിറ്റീവ് ആണ്. But he or she try to എന്താ പറയുക, ഇവർ ട്രൈ ചെയ്യുകയാണ് വളരെ പ്രാക്ടിക്കൽ ആവാനായിട്ട്. ഈ ഒരു കണക്ഷനെ കുറിച്ചിട്ട് വളരെ പ്രാക്ടിക്കൽ ആവാൻ ഇവർ ട്രൈ ചെയ്യുന്നുണ്ട് മാക്സിമം, ബട്ട് ഇത് പറ്റുന്നില്ല. I think ഈ ഒരു കണക്ഷൻ ഇതിൻ്റെ ഒരു സ്ട്രെങ്ത് ഒരു മൂവ് ഓൺ ചെയ്യുന്നതിന് ശേഷം ഇതിൻ്റെ സ്ട്രെങ്ത് ഇല്ലാണ്ടായി പോകും എന്ന് ഈ ഒരു വ്യക്തി ബിലീവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങളുമായിട്ട് സെപ്പറേഷൻ ഫേസിൽ പോയി മൂവ് ഓൺ ചെയ്ത് പോയ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ സെപ്പറേഷനിൽ നിൽക്കുന്ന ഒരു സമയത്ത് ഈ ഒരു കണക്ഷൻ വല്ലാണ്ട് വീണ്ടും വീണ്ടും വളരെയധികം ഇൻറ്റൻസ് ആയിട്ട് ഈ ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് വളരുന്നതായിട്ട് ഈ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്തു. അതായത് ഒരു പ്രോഗ്രസ് ഉണ്ട്, അതായത് കോൺടാക്റ്റിലിരുന്ന സമയത്തില്ലാത്ത ഒരു പ്രോഗ്രസ്, കോൺടാക്റ്റിൽ ഇരുന്നപ്പോൾ ഇല്ലാത്തൊരു പ്രോഗ്രസ് കോൺടാക്റ്റ് ഇല്ലാതിരുന്ന ആ ഒരു സമയത്ത് ഉണ്ടാവുന്നുണ്ടെന്നാണ് ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നത്. Because നിങ്ങളുടെ ഒരു വേർത്ത് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾ ഇവരുടെ ലൈഫിൽ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാവുന്നുണ്ട്, ഇവർക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലാവുന്നുണ്ട്. മനസ്സിലായി? ഇവരുടെ മൈൻഡിൽ 24/7 നിങ്ങളാണ്. സോ ഇതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. മുന്നോട്ടേക്ക് ഇപ്പം ഇനി എന്ത് ചെയ്യും, ഈ ഒരു കണക്ഷൻ ഒരു സെപ്പറേഷൻ ഫേസ് വന്നു, മുന്നോട്ടേക്ക് ഇനി എന്ത് ചെയ്യും എന്നുള്ള അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് എനിക്കിവിടെ ഫീൽ ചെയ്തത്.
കുപ്പി എവിടെ ഇരുന്നത്?
ഓക്കെ, ആ ഒരു എനർജീസ് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഓക്കെ, യെസ്, എഗെയിൻ നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുള്ളത് ഏരീസ്, ലിയോ ആൻഡ് സജിറ്റേറിയസ് ആണ്. ടോറസ്, വിർഗോ ആൻഡ് കാപ്രിക്കോൺ ഒരു സൈനും ആക്റ്റീവാണ്. 888 ഏഞ്ചൽ നമ്പർ ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 10 നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. 10 നമ്പർ.
I think ഈ ഒരു വ്യക്തിക്ക് ചില കാര്യങ്ങളുടെ ക്ലാരിറ്റി ഇവിടെ കിട്ടാനായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ അല്ല, ക്ലാരിറ്റീസ് ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ഈ ഒരു സ്റ്റക്നെസ് നിങ്ങൾ വിചാരിക്കുന്നില്ല ഇവരെന്താ കോണ്ടാക്ട് ചെയ്യാത്ത, ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇവരെന്തുകൊണ്ടാണ് കോണ്ടാക്ട് ചെയ്യാത്തതെന്ന് വിചാരിക്കുന്ന ഈ ഒരു പോയിന്റിൽ ഇവർക്ക് കുറച്ച് ക്ലാരിറ്റിയും കൂടി വേണം. ക്ലാരിറ്റി കുറച്ച് കിട്ടിയിട്ടുണ്ട്, ബട്ട് സ്റ്റിൽ കുറച്ച് ക്ലാരിറ്റിയുടെയും കൂടി ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ ഈ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇവരിവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. മേ ബി എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഇടയിൽ എന്തൊക്കെയോ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ആണുള്ളത്, അല്ലാതെ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. എന്തൊക്കെയോ മിസ്അണ്ടർസ്റ്റാൻഡിങ്സിൻ്റെ പേരിലാണ് ഇവിടെ ഈ ഒരു കണക്ഷൻ ഇങ്ങനെ കട്ട് ഓഫ് ആയത്. ആൻഡ് ഈ ഒരു കണക്ഷനിൽ ഇത് നിങ്ങളും ഈ ഒരു വ്യക്തിയും തമ്മിലൊരു സോൾമേറ്റ് കണക്ഷനാണ്. ആൻഡ് ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണ്. ഓക്കെ, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണ് ഈ ഒരു വ്യക്തിയായിട്ട്. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് വല്ലാണ്ട് ഇവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഇവരുടെ ഇൻറ്റ്യൂഷൻ ഇവരെ ഗൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കണക്ഷൻ പാസ്റ്റ് ലൈഫ്സ് കണക്ഷനാണ്. ആൻഡ് ഈ ഒരു കണക്ഷൻ എന്താ പറയുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള കാര്യമൊക്കെ ഈ ഒരു വ്യക്തിയുടെ സോൾ ഈ ഒരു വ്യക്തിയോട് പറയുന്നുണ്ട്, ഇവരുടെ ഇൻറ്റ്യൂഷൻ ഇവരോട് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തി മാക്സിമം എനിക്ക് തോന്നുന്നു ഹാർട്ട് പറയുന്നതിലും കൂടുതൽ ഇവർ മൈൻഡ് പറയുന്ന കാര്യങ്ങളിലാണ് ഫോക്കസ്ഡ് ആയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്തമായിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ക്യാരക്ടർ, ജീവിത രീതികൾ എല്ലാമേ ഭയങ്കര വ്യത്യസ്തമാണ്. നമ്മളിവിടെ നോക്കുവാണെങ്കിൽ അറിയാൻ പറ്റും ഈ രണ്ട് ജീവികൾ രണ്ട് കളറിലാണ് അല്ലേ, രണ്ടും വ്യത്യസ്തമാണ്, പക്ഷെ ജീവി ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇടയിൽ ഒത്തിരിയധികം ഡിഫറൻസസ് ഇവിടെ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ലോങ് ഡിസ്റ്റൻസ് ആണ്. ഈ ഒരു വ്യക്തി നിങ്ങളെ മീറ്റ് ചെയ്യും വന്ന്, ഇവർ മീറ്റ് ചെയ്ത് നിങ്ങളെ കണ്ട് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ഇവർ കുറേ നാളായി നിങ്ങളെ കണ്ടിട്ട്. സോ അതുകൊണ്ട് തന്നെ കുറച്ച് നാൾ നിങ്ങളെ കാണാതിരുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് നല്ലതായിട്ട് മിസ് ചെയ്യുന്നുണ്ട് നിങ്ങളോട് സംസാരിക്കും. പക്ഷേ ഇവർ നേരിട്ട് നിങ്ങളോട് കണ്ടിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞ് സോർട്ട് ഔട്ട് ചെയ്യണം എന്നാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. കാരണം ഇവർക്ക് നിങ്ങളോട് വല്ലാത്തൊരു ഇൻറ്റൻസ് ആയിട്ടൊരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്. He or she feels like നിങ്ങൾ ഇവരുടെ ട്രൂ ലവ് ആണെന്നാണ് ഇവർ ഫീൽ ചെയ്യുന്നത്. ഭയങ്കരമായിട്ടൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് വന്നിട്ടുണ്ട്. അതിനൊരു മെയിൻ റീസൺ നിങ്ങളുടെ സോൾമേറ്റ് ആണെന്നുള്ളത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു സോൾമേറ്റ് കണക്ഷനാണ്. പാസ്റ്റ് ലൈഫിലും നിങ്ങൾ ഈ ഒരു വ്യക്തിയായിട്ട് കണക്റ്റഡ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ലൈഫ് ടൈമിലും നിങ്ങൾ ഈ ഒരു വ്യക്തിയായിട്ട് കണക്റ്റഡ് ആയിട്ട് ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളല്ല സോള്, ഈ ഒരു വ്യക്തിയുടെ സോള് അല്ല നിങ്ങളുടെ സോള് കണക്റ്റഡ് ആയിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ പറയും മുൻജന്മ ബന്ധമാണെന്നോ അങ്ങനെ എന്തൊക്കെയോ ഡയലോഗ്സ് ഒക്കെ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ, എന്ന് പറഞ്ഞ പോലെ ആ ഒരു ഡയലോഗിന് പറ്റിയിട്ടുള്ളൊരു റീഡിംഗ് ആണത്. ഇത് മുൻജന്മ ബന്ധമാണ്, അങ്ങനെയാണ് എനിക്കിവിടെ ഫീൽ ചെയ്തത് ഈ ഒരു കണക്ഷൻ. ഓക്കെ, ആൻഡ് ഈ ഒരു ലൈഫ് ടൈമിലും മേ ബി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ഫ്രണ്ട്ഷിപ്പിലായിരിക്കും. പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു ഇവർ നിങ്ങൾക്ക് മീറ്റ് ചെയ്ത ടൈം മുതൽ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ലൈക്ക് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇതിന് മുമ്പ് ഇവരെ മീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു തോട്ട്സിലും കാര്യത്തിലുമൊക്കെ നിങ്ങൾ ഇരുന്നിട്ടുണ്ട്. ആൻഡ് ഫൈനലി ഇവിടെ ഒരു സെപ്പറേഷൻ ഫേസ് ആയി, മൂവിങ് ഓൺ ഇൻ എനർജീസ് ആയി, ഒരു സെപ്പറേഷൻ യൂണിവേഴ്സ് ഇവിടെ ക്രിയേറ്റ് ചെയ്തു. Because നിങ്ങളുടെ കർമ്മയുണ്ട് ഇവിടെ കുറച്ച് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു കണക്ഷൻ്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലാവേണ്ടതും ഇമ്പോർട്ടൻ്റ് ആണ്.
Deception, engagement, soulmate. Oh God, പറഞ്ഞ സെയിം കാര്യങ്ങളാണ്. നിങ്ങളുടെ ഈ ഒരു കണക്ഷൻ നെക്സ്റ്റ് ലെവലിലേക്ക് പോകാനുള്ള ചാൻസസ് എനിക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു കണക്ഷൻ നെക്സ്റ്റ് ലെവലിലേക്ക് പോകും. Because ഈ ഒരു കണക്ഷൻ നിങ്ങളുടെ സോൾമേറ്റ് ആണ്. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട് ഈ ഒരു വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് ആണോ എന്നുള്ളതിൽ, yes, this is your soulmate എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ നമുക്ക് വന്നിട്ടുള്ളത്. കാർഡ്സും ഇത് തന്നെയാണ് പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഒരു കണക്ഷനിൽ പലപ്പോഴും നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഒരു ഫോൾസ് മാസ്ക് വെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ആ ഒരു വ്യക്തി അങ്ങനല്ല, ബട്ട് സ്റ്റിൽ ഇവർ നിങ്ങളുടെ മുന്നിൽ ഇവരിങ്ങനെയാണ് എന്നുള്ളത് രീതിക്ക് വരുത്തി തീർത്തിട്ടുണ്ട്. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ടൊരു ഹാർട്ട് ടു ഹാർട്ട് കോൺവെർസേഷൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഹോണസ്റ്റ്ലി, എക്സാക്ട്ലി ഇവർ എന്താണ് നിങ്ങളോട് ഫീൽ ചെയ്യുന്നത്, നിങ്ങളെക്കുറിച്ചിട്ട് എന്താണ് ആ ഒരു വ്യക്തി ഫീൽ ചെയ്യുന്നത് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ആ ഒരു എനർജീസ് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഹണിമൂൺ വന്നിട്ടുണ്ട്. ഈ ഒരു ഹണിമൂണിൻ്റെ കാർഡ് ഇവിടെ വന്നിട്ടുള്ളത് ഒരിക്കലും മറ്റേ ഹണിമൂൺ അല്ല. ഈ ഒരു ഹണിമൂൺ ഫേസിനെയാണ് കാണിക്കുന്നത് റിലേഷൻഷിപ്പിലെ. നിങ്ങളുടെ ഹണിമൂൺ ഫേസസ്, നിങ്ങൾ ഈ ഒരു വ്യക്തിയായിട്ടുള്ള ഹണിമൂൺ ഫേസസ് ഒക്കെ ഈ ഒരു വ്യക്തി ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. ആൻഡ് നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുമായിട്ട് കുറേ സമയങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വ്യക്തി. ആൻഡ് ഇത് ആ ഒരു മെമ്മറീസൊക്കെ റീകളക്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു വ്യക്തി. എനിക്ക് അതാ ഇവിടെ കാണാൻ പറ്റുന്നത്. I think അല്ലെങ്കിൽ വൈസ് വേഴ്സ എനർജീസാണ്. ചില ടൈമിലൊക്കെ ഈ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം, this is a unrequited love, ഇതൊരു അൺറിക്വൈറ്റഡ് ആയിട്ടുള്ള ലവ് ആണ് എന്ന് പലപ്പോഴും ഈ ഒരു വ്യക്തി ചിന്തിക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളുടെ ഇടയിലുള്ള ഈ ഒരു സെപ്പറേഷൻ ഫേസിൽ ഇവർ ബിലീവ് ചെയ്യുന്ന ഒരു കാര്യം, ഇനഫായിട്ടുള്ളൊരു അട്രാക്ഷനോ അല്ലെങ്കിൽ ഒരു കെമിസ്ട്രിയോ നിങ്ങളുടെ ഇടയിൽ ഈ ഒരു ടൈമിലില്ല ഈ ഒരു കണക്ഷനെ കീപ്പ് ചെയ്യാൻ എന്നുള്ള രീതിക്കാണ് ഇവർ ചിന്തിക്കുന്നത്. Because നിങ്ങൾ നോ കോണ്ടാക്റ്റിലാണ്. So yeah, family issues, it's a ancestor healing energies ആണ്. നിങ്ങൾ നിങ്ങളുടെ ഫാമിലി, മേ ബി നിങ്ങൾ മാരിഡ് ആണെന്നുണ്ടെങ്കിൽ ഇത് മാരിറ്റൽ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ് കേട്ടോ. സോറി, ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു guidance, healing family issues. Maybe നിങ്ങൾ മാരിഡ് ആയിരിക്കാം, ചിൽഡ്രൻസ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ഓക്കെ, അതും ഒരു ഫാക്ടറാണ് ഈ ഒരു കണക്ഷൻ്റെ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ട്. സി, ഞാനിത് നിങ്ങളുടെ ഒരു കണക്ഷന് വേണ്ടിയിട്ട് ചിൽഡ്രൻസ് ഒക്കെ ഗ്രോത്തിന് ഭയങ്കരമായിട്ടും ഒരു തടസ്സമാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളിനി, എനിക്കറിയില്ല, ഇന്നത്തെ കാലമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്. സി, ഒരു റിലേഷന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ ഹസ്ബൻഡിനെ വേണ്ടെന്ന് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ റിലേഷൻഷിപ്പ്, നിങ്ങൾക്ക് മാരേജ് ഒക്കെ ആണ്, നിങ്ങൾ മാരീഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല ഏത് കണക്ഷൻസ് ഏത് ടൈമിൽ ബ്രേക്ക് ആവും എന്നുള്ളത്. കമ്മിറ്റഡ് ആയിട്ടുള്ള കണക്ഷൻസ് പോലും day to day break, divorce, marriage life പോലും ഡേ ടു ഡേ ബ്രേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് ബ്ലെസ്സിങ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ കീപ്പ് ചെയ്യുക. ഒരു റിലേഷന് വേണ്ടിയിട്ട് നിങ്ങളതിനെ ഡിസ്ട്രോയ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ, ആൻഡ് ഒരു ഇന്നത്തെ കാലത്ത് ഒരു നല്ല ഫാമിലി കിട്ടുക, നല്ലൊരു സോൾമേറ്റ് പോലത്തെ മക്കളെ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ലക്കി ആയിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? പലപ്പോഴും പലർക്കും അങ്ങനെ കിട്ടാറില്ല. സോ നിങ്ങൾക്ക് നല്ലൊരു ഫാമിലി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റർ, ഞാൻ നിങ്ങളെ ഉപദേശിക്കുകയല്ല, it's A fact. ബാക്കിലേക്ക് നോക്കുമ്പോൾ റിഗ്രറ്റ് ചെയ്യേണ്ട അവസ്ഥ വരും. ഓക്കെ, ആ ഒരു എനർജീസ് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. I think ഈ ഒരു കണക്ഷനെ നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഒത്തിരിയധികം. റിലീജിയസ് ഫാക്ടർ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളും ഈ ഒരു വ്യക്തി തമ്മിൽ റിലീജിയസ് ഡിഫറൻസസ് ഉണ്ടായിരിക്കും. ആ ഒരു എനർജീസ് എനിക്കിവിടെ കാണിക്കുന്നുണ്ട്. സി, എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തിയുടെ അല്ലെ നിങ്ങളുടെയൊക്കെ ചൈൽഡ്ഹുഡ് വളരെ മോശമായിരിക്കാം. ഓക്കെ, ആ ഒരു എനർജി എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് മേ ബി ഒരു ചൈൽഡ്ഹുഡ് ട്രോമാസ് ഈ ഒരു വ്യക്തി, അബാൻഡൻമെൻറ്റ് ഇഷ്യൂസ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായേക്കാം. ഫാദർ ഇഷ്യൂസ്, ആ ഒരു എനർജീസ് കാണുന്നുണ്ട്. സോ ഈ ഒരു കണക്ഷനെ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഇതിങ്ങനെ ആവണം, ഈ ഒരു കണക്ഷൻ അങ്ങനെ ആവണം, നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ഈ ഒരു കണക്ഷനിൽ ഇങ്ങനെ സംഭവിക്കണം, എൻ്റെ പാർട്ട്ണർ എന്നോട് ഇങ്ങനെ പറയണം. സോ ഇവിടെ കൺട്രോളിങ് ഇഷ്യൂസ്, ആ ഒരു കൺട്രോൾ ഇഷ്യൂസിനെ let go ചെയ്യാനാണ് പറയുന്നത്. കാരണം ഈ ഒരു കണക്ഷൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇരിക്കുമ്പോഴാണ് അത് ബ്യൂട്ടിഫുൾ ആവുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ എത്രയും തലകുത്തി മറിഞ്ഞെന്ന് പറഞ്ഞാലും ഈ ഒരു കണക്ഷൻ ഡിവൈൻലി ഗൈഡഡ് ആയിട്ടുള്ളൊരു സോൾ കണക്ഷനാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ആണ്. പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഒന്നും ചുമ്മാ ഉണ്ടാവില്ല. It's a soul contract. ഒരു സോൾ കോൺട്രാക്റ്റിൽ തന്നെയാണ് വരുന്നുള്ളത് സോൾസ് നിങ്ങളുടെ ഉള്ളിലുള്ള. അപ്പോൾ അതനുസരിച്ചിട്ട് മാത്രമേ നടക്കുകയുള്ളൂ. സോ വെറുതെ പ്ലാൻ ചെയ്ത് വീണ്ടും ജേണിയെ ബാക്കിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. എന്താണോ സംഭവിക്കുന്നത്, നിങ്ങളുടെ സോൾ എന്ത് ചെയ്യാനാണോ പറഞ്ഞത് അത് ചെയ്യാൻ ശ്രമിക്കുക. ഒരിക്കലും നിങ്ങൾക്ക് മോശമായിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും നിങ്ങളുടെ സോള് പറയൂല അല്ലേ? ആ ഒരു കോൺഫിഡൻസ് എന്തായാലും നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ മറ്റുള്ളവരൊക്കെ നമ്മളോട് റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ സോൾ ഒരിക്കലും നമുക്ക് മോശമായിട്ടുള്ള കാര്യം പറഞ്ഞു തരൂല. Because അത് അതിൻ്റെ ജേണിയാണ്. അതിൻ്റെ ജേണി ഒരിക്കലും മോശമായിട്ട് പോകണമെന്ന് സോൾ ആഗ്രഹിക്കില്ല. ബട്ട് ചില കാര്യങ്ങളൊക്കെ നടക്കുന്നത്, പെയിൻ തോന്നുന്നതൊക്കെ മെയിനായിട്ടും it's A കർമ്മ, നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മയാണ്. നമുക്കൊന്നും ചെയ്യാനില്ല, പാസ്റ്റ് ലൈഫ് കർമാസിനൊന്നും ചെയ്യാനില്ല. അത് പ്രീവിയസ് ലൈഫ് ടൈമിലുള്ള അവയർനെസ്സിലിരുന്നിട്ട് നമ്മൾ അതിനെ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ടാവും. സോ നമ്മളത് ക്ലിയർ, നമ്മൾ ഏബിളല്ല, മനുഷ്യരാണ്. ഈ ലൈഫ് ടൈമിൽ നമുക്ക് മിസ്റ്റേക്സ് സംഭവിക്കാറുണ്ട്. ബട്ട് ക്ലിയർ ചെയ്യാനുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക, ബ്ലെയിം ചെയ്യാതിരിക്കുക, ലവ് your self. Okay, മറ്റുള്ളവരുടെ മുന്നിൽ മറ്റുള്ള അൺകണ്ടീഷണൽ ലവിലിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക, കൈൻഡ്നെസ്സിലിരിക്കുക, സിമ്പതിയിലാവാം, പക്ഷെ കൂടുതലായിട്ടും ഒരു സിമ്പതി എന്നുള്ള രീതിയിലേക്ക്, ഒരു ഡിറ്റാച്ച്മെൻറ്റ് എന്നുള്ള രീതിയിലേക്ക് സിമ്പതിയിൽ നിൽക്കുക കേട്ടോ. ഓക്കെ, സോ യാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ, hit the bell icon, don't forget. Bye bye, see you.